മൺസൂൺ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വെസൽ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഒരുപാട് പേരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു, ഇവിടെ ഇത്രയും ബൈക്ക് കണ്ടപ്പോൾ ഇങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വെസൽ വരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാരാണ്. പിന്നീടാണ് മനസ്സിലാക്കി ഈ വെസൽ വരുന്നത് ആന്ത്രോത്ത് ദ്വീപ് എന്നാണ്. ആന്ത്രോത്ത് ദ്വീപ് എന്ന് പറയുമ്പോൾ നമ്മളെ എന്താ പറയുക, ആദ്യം വെസൽ വന്നെടുക്കുന്നത് ആന്ത്രോത്ത്, അവിടെ നിന്നാണ് കവരത്തിയിലേക്ക് വരുന്നത്. അപ്പോൾ ആന്ത്രോത്തിൽ നിന്ന് ഇന്നലെ നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, അവിടെ ആണ്ട് നേർച്ച ഉണ്ടാവില്ല, ആണ്ട് നേർച്ചയ്ക്ക് അവിടെ ബിരിയാണി, ഇവിടെ ലോക്കൽ ഭാഷയിൽ ഇട്ട് വന്നതെന്ന് പറയും, എന്നാൽ അവിടുത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. അതെല്ലാം നേർച്ചക്കാർക്ക് ഇങ്ങനെ കൊടുക്കും. അത് വാങ്ങാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഇത്രയും ജനങ്ങൾ. ആന്ത്രോത്തിലല്ലേ കവർ കവർ പോകുന്നതൊക്കെ ഭക്ഷണങ്ങളാണ് ഇതൊക്കെ. എല്ലാവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ, എല്ലാവരുടെ കയ്യിലും ഒരുപാട് പേരുണ്ട്. ഈ സംഭവം എന്താ പറയുക, നേർച്ചയുടെ ബിരിയാണിയാണ് സഞ്ചികളിലൊക്കെ വരുന്നത്. ഒരുപാട് പേര്. ഓ കേട്ടില്ല, എല്ലാവരുടെ കയ്യിലും കവറുണ്ട്. ചിലർ കാണാൻ വന്നവർ കൂടുതലും എന്താ പറയുക, വെസൽ ആദ്യമായിട്ട് വന്നതുകൊണ്ടോ കുറേ കാലത്തിന് ശേഷം വന്നതുകൊണ്ടോ അല്ല, സംഭവം ഇത് വാങ്ങാൻ വേണ്ടി മാത്രം വന്നവരാണ് ഈ ആൾക്കാർ.